Caiu, meu Deus, vai cair!
കൊടുങ്കാറ്റിൽ തകർന്നു വീഴുന്ന സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുകയാണ്. പ്രതിമ ചരിഞ്ഞു നിൽക്കുന്നതും തകർന്നു വീഴുന്നതുമൊക്കെ ആ ദൃശ്യങ്ങളിൽ കാണാം.
ന്യൂയോർക്കിലുള്ള ആ ഒരു ലിബർട്ടി ദ്വീപിലുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടി നമുക്ക് എല്ലാവർക്കും അറിയാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ സ്ഥാപിച്ച പ്രതിമയാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഭയങ്കര വൈറലായിട്ട് വീഡിയോകൾ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒറിജിനൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ് വീണത് എന്നുള്ള തരത്തിലുള്ള പ്രചാരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പൂജ പറഞ്ഞതുപോലെ സത്യം അതല്ല. ബ്രസീലിലെ ഗ്വായ്ബ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നാൽപ്പതടി മാത്രം നീളമുള്ള ഒരു പ്രതിമയാണ് വീണത്. അതായത് അവിടെ കൊടുങ്കാറ്റടിച്ചു. അതായത് മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്ററിൽ കാറ്റടിക്കുകയാണ്. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാപിച്ച ഈ ബ്രസീലിലുള്ള ഗ്വായ്ബയിലുള്ള ഈ പ്രതിമ താഴേക്ക് വീഴുന്നത്. ഒരു വ്യാജ പതിപ്പാണ്. പാരീസിലും ഡെൻമാർക്കിലും സ്പെയിനിലും ഒക്കെ ഇത്തരത്തിൽ വ്യാജ പതിപ്പുകളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ സ്ഥാപിച്ച പ്രതിമയ്ക്ക് നിലവിലൊന്നും സംഭവിച്ചിട്ടില്ല. സാധാരണ കാറ്റടിക്കുമ്പോൾ ചെറുതായിട്ട്, വലിയ കാറ്റടിക്കുമ്പോൾ ചെറുതായിട്ട് ഈ പ്രതിമ ഇളകാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒറിജിനൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ് വീണതെന്ന് പറഞ്ഞത്. പക്ഷേ നൂറ്റി അൻപത്തൊന്ന് അടിയുള്ള പ്രതിമ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്.